രാഷ്ട്രപതി ഭവനിൽ ഫെബ്രുവരി പന്ത്രണ്ടിന് ഒരു താലികെട്ട് നടക്കുകയാണ്. അങ്ങനെ വിവാഹം ഒരു വിവാഹം നടക്കുന്നു എന്ന ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയാവുകയാണ് രാഷ്ട്രപതി ഭവൻ. ആദ്യമായിട്ടാണ് ഒരു വിവാഹത്തിന് വേദിയാവാൻ രാഷ്ട്രപതി ഭവൻ ഒരുങ്ങുന്നത്. സി ആർ പി എഫ് ഉദ്യോഗസ്ഥയായ പൂനം ഗുപ്തയും C R P F assistant കമാൻഡന്റായ അവിനാശ് കുമാറുമാണ് രാഷ്ട്രപതി ഭവനിൽ വെച്ച് ഫെബ്രുവരി പന്ത്രണ്ടിന് വിവാഹിതരാവുന്നത്. നിലവിൽ ജമ്മു കാശ്മീരിലാണ് പൂനത്തിന്റെ ഭാവി വരൻ. ഫെബ്രുവരി പന്ത്രണ്ടിനാണ് ഇവരുടെ വിവാഹം. രാഷ്ട്രപതി ഭവനിലെ സുരക്ഷാ ചുമതലയിലുള്ള ഉദ്യോഗസ്ഥയാണ് പൂനം ഗുപ്ത. എഴുപത്തിനാലാം റിപ്പബ്ലിക് ദിന പരേഡിലെ വനിതാ സംഘത്തെ നയിച്ചതിന്റെ പേരിൽ രാജ്യശ്രദ്ധ നേടിയ വ്യക്തിയാണ് ഇവർ. സ്വന്തം ജോലിയോടുള്ള ആത്മാർത്ഥതയും കൃത്യനിഷ്ഠയും കണക്കിലെടുത്താണ് രാഷ്ട്രപതി ഭവനിൽ വെച്ച് വിവാഹിതയാകാനുള്ള അനുമതി ദ്രൗപദി മുർമു നൽകിയിരിക്കുന്നത്. മദർ തെരേസ ക്രൗൺ കോംപ്ലക്സിലാണ് ഇവരുടെ വിവാഹം നടക്കുക. ഗണിതശാസ്ത്രത്തിൽ ബിരുദധാരിയാണ് പൂനം ഗുപ്ത. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും ഗ്വാളിയോറിലെ ജിവാജി സർവകലാശാലയിൽ നിന്ന് ബി എഡും നേടിയിട്ടുണ്ട്. U P S C A P F പരീക്ഷയിൽ എൺപത്തിയൊന്നാം റാങ്കുകാരിയായിരുന്നു. ധാരാളം വിവാഹ വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. ഇതുപോലെയുള്ള പെൺകുട്ടികൾ അല്ലെങ്കിൽ അതുപോലെ ചില പ്രത്യേക സ്ഥാനങ്ങൾ വഹിക്കുന്ന പെൺകുട്ടികളുടെ വിവാഹം സർക്കാരുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇതുപോലെ ഭരണാധികാരികളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവർ ഏറ്റെടുത്ത് നടത്തി നടത്തി കൊടുക്കുന്ന വാർത്തകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ ഒരിക്കലും രാഷ്ട്രപതി ഭവൻ അത്തരമൊരു വിവാഹത്തിന് വേദിയാവുക എന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു കാര്യമാണ്. ചരിത്രത്തിൽ തന്നെ ആദ്യമായ കാര്യമാണ്, ചരിത്ര പ്രാധാന്യമുള്ള കാര്യമാണ്. ന്യൂഡൽഹിയിലെ രാജ്യത്തിന്റെ പടിഞ്ഞാറ് അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന രാഷ്ട്രപതി ഭവൻ ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതിയാണ്. പാർലമെന്റ് മന്ദിരം, ഇന്ത്യ ഗേറ്റ്, കുത്തബ് മിനാർ എന്നിവയോടൊപ്പം ന്യൂഡൽഹിയിൽ പോയാൽ നമ്മൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഇടങ്ങളിൽ ഒന്നാണ് രാഷ്ട്രപതി ഭവൻ. ഒരു കൊട്ടാരം എന്ന പേര് തന്നെയാണ് അതിന് കൂടുതലും യോജിക്കുക. ന്യൂഡൽഹിയിലെ റെയ്സിന കുന്നുകളിൽ തല ഉയർത്തി നിൽക്കുന്ന ഈ കൊട്ടാരം ലോക രാഷ്ട്ര തലവന്മാരുടെ വസതികളിൽ ഏറ്റവും വലുതും കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ പന്ത്രണ്ടിന് ബ്രിട്ടീഷ് രാജാവായ ജോർജ് അഞ്ചാമൻ ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കട്ടയിൽ നിന്നും ദില്ലിയിലേക്ക് മാറ്റാനുള്ള തീരുമാനം അറിയിച്ചു. അതിനു മുന്നോടിയായാണ് രാഷ്ട്രപതി ഭവൻ നിർമ്മിക്കുന്നത്. സ്വാതന്ത്ര്യത്തിനു മുൻപ് ബ്രിട്ടീഷ് വൈസ്രോയുടെ കൊട്ടാരം ആയിരുന്നതിനാൽ വൈസ്രോയിസ് ഹൗസ് എന്നൊരു പേരുകൂടി രാഷ്ട്രപതി ഭവന് ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ പേര് ഗവൺമെന്റ് ഹൗസ് എന്നാക്കി മാറ്റി. ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതിയായ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അധികാരമേറ്റ ശേഷമാണ് ഇതിന്റെ പേര് രാഷ്ട്രപതി ഭവൻ എന്നാക്കി മാറ്റിയത്. ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ചരിത്ര പ്രാധാന്യമുള്ള കെട്ടിടങ്ങളിൽ ഏറ്റവും ഭംഗിയുള്ള കെട്ടിടങ്ങളിൽ ഒന്നായി രാഷ്ട്രപതി ഭവനെ വിശേഷിപ്പിക്കാം. ന്യൂഡൽഹിയിലെ റെയ്സിന കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ കൊട്ടാരം ബ്രിട്ടീഷ് ആർക്കിടെക്റ്റായ എഡ്വിൻ ലാൻസിർ ലൂട്ടിയൻസ് രൂപകൽപ്പന ചെയ്തതാണ്. ഏകദേശം പത്തൊൻപത് വർഷത്തോളം എടുത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് രാഷ്ട്രപതി ഭവന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇർവിൻ പ്രഭുവാണ് രാഷ്ട്രപതി ഭവനിലെ ആദ്യ താമസക്കാരൻ. അദ്ദേഹം ഇവിടെ താമസം തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ജനുവരി ഇരുപത്തിമൂന്നിനാണ്. അഞ്ചേക്കർ വിസ്തൃതിയിൽ എച്ച് ആകൃതിയിലാണ് ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. നാല് നിലകളിലായി മുന്നൂറ്റി നാൽപ്പത് മുറികളും രണ്ടര കിലോമീറ്റർ ഇടനാഴികളും നൂറ്റി തൊണ്ണൂറ് ഏക്കർ പൂന്തോട്ടവും ഈ മാളികയിലുണ്ട്. നീളൻ തൂണുകൾ നൽകുന്ന ആഠ്യത്വം രാഷ്ട്രപതി ഭവന്റെ എടുത്തു പറയേണ്ട പ്രധാന സവിശേഷതകളിൽ ഒന്നാണ്.
എന്തായാലും വളരെ വ്യത്യസ്തമായ നിറത്തിലുള്ള രണ്ട് വ്യത്യസ്തമായ നിറത്തിലുള്ള പാറക്കല്ലുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടം മുഗൾ, ക്ലാസിക്കൽ, യൂറോപ്യൻ ശൈലികളിലുള്ള വാസ്തുവിദ്യയുടെ സമന്വയമാണ്. ഈ പെൺകുട്ടിക്ക്, പൂനം ഗുപ്ത എന്ന് പറയുന്ന ഈ പെൺകുട്ടിക്ക് തന്റെ ജീവിതത്തിൽ, തന്റെ ഔദ്യോഗിക ജീവിതത്തിലൊക്കെ ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരം തന്നെയാണ് അവരുടെ വിവാഹം. അല്ലെങ്കിൽ അവരൊരു പുതു ജീവിതം തുടങ്ങാൻ ആരംഭിക്കുമ്പോൾ അതിന് വേദിയാവുന്നത് അവരുടെ ഔദ്യോഗിക സ്ഥാനവുമായി ബന്ധപ്പെട്ട ഇടം തന്നെയാണ് എന്നുള്ളത്. അതിൽ അതിനേക്കാളൊക്കെ ഉപരിയായി രാഷ്ട്രപതി ദ്രൗപദി മുർമു ഈ പെൺകുട്ടിയുടെ കൃത്യനിർവഹണത്തിലും അല്ലെങ്കിൽ അവരുടെ ആത്മാർത്ഥതയിലുമൊക്കെ സന്തുഷ്ടയായിട്ടാണ് ഇത്തരം ഒരു ഓഫർ മുന്നോട്ട് വെച്ചിരിക്കുന്നതും അങ്ങനെ ഒരു അവസരം നൽകിയിരിക്കുന്നതും. എന്തൊക്കെയായാലും ശരി, രാഷ്ട്രപതി ഭവനിൽ നിന്ന് വ്യക്തമായ സ്ഥിരീകരണം ഈ വിഷയത്തിൽ ലഭിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. എന്തായാലും ഇങ്ങനെയൊരു സംഭവം നടക്കാൻ പോവുകയാണെങ്കിൽ, ഈ പറഞ്ഞത് സത്യമാണ് എങ്കിൽ അത് ആ പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അംഗീകാരമായും അവരുടെ ഔദ്യോഗിക ജീവിതത്തിലെ ഒരു വലിയ ആദരവായും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. News desk Karma News.